S I R form fill ചെയ്തതിൻ്റെ പേരിൽ മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്യപ്പെടുകയും പണം നഷ്ടപ്പെട്ട വാർത്തകളുമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ചില ആളുകൾക്കെങ്കിലും നല്ല ആശങ്കയുണ്ട്, ഈ F S I R form ഫാസ്റ്റായിട്ട് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ വോട്ടർ പട്ടികയിലെ പേര് നമുക്ക് നഷ്ടപ്പെടും, വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു കാര്യം മുതലെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ പേടി, അല്ലെങ്കിൽ നമ്മൾ പലതരത്തിലുള്ള ആശങ്ക, ഇതെല്ലാം സൈബർ തട്ടിപ്പുകാർ മുൻകൂട്ടി കണ്ടതിന് ശേഷം പല രീതിയിൽ പൊതുജനങ്ങളെ വാട്സപ്പിലും എസ് എം എസിലും ഇമെയിൽ വഴിയെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് ഒരു രീതിയിൽ നിങ്ങൾക്കൊരു മെസ്സേജ് വന്നാൽ തീർച്ചയായും ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ എസ് ഐ ആർ ഫോം നിങ്ങൾക്ക് ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്യാമെന്ന് ഒരു ഓപ്ഷൻ ഓൾറെഡി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ മറപിടിച്ചുകൊണ്ട് ഇവർ, ഈ തട്ടിപ്പുകാർ, ഇത്തരത്തിലൊരു ഫേക്കായിട്ടുള്ള ഫിഷിംഗ് ലിങ്കുകളും ഫോമുകളും വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ നമ്മൾക്ക് വരുന്ന ഒരു എസ് എം എസിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഇമെയിലിലോ വരുന്ന ലിങ്കുകൾ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവർ തന്നിരിക്കുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷൻ ചിലപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യും. ആ ആപ്ലിക്കേഷൻ്റെ പേര് എസ് ഐ ആർ എൻറോൾമെൻ്റ് എന്നോ മറ്റെന്തെങ്കിലും തരത്തിൽ പേര് കൊടുക്കും. നമ്മളതിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മളത് ഡൗൺലോഡ് ചെയ്യുകയും ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യും. ഇൻസ്റ്റാൾ ചെയ്ത ഉടനെ തന്നെ നമ്മളുടെ മൊബൈൽ ഫോണിൻ്റെ കൺട്രോൾ ഈ തട്ടിപ്പുകാരിലേക്ക് പോവുകയും നമ്മളുടെ മുഴുവൻ കാര്യങ്ങളും ഇവരെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മളുടെ വിവരങ്ങൾ എടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഫോട്ടോസും മറ്റു കാര്യങ്ങളും എടുക്കുകയും ഒപ്പം തന്നെ മൊബൈൽ ഫോണിൻ്റെ മുഴുവൻ കൺട്രോളും, നമ്മൾ ആരോട് ചാറ്റ് ചെയ്യുന്നു, ആരോട് സംസാരിക്കുന്നത് മുതൽ നമ്മുടെ മുഴുവൻ കാര്യങ്ങളും ഒരു മിറർ പോലെ തന്നെ പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് ആ ഫോൺ എത്തും. നമ്മുടെ ഏത് ഡിവൈസ് ആണെങ്കിലും അവർക്ക് ഹാക്ക് ചെയ്യാൻ സാധിക്കും അത്തരം ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ. ഒപ്പം തന്നെ അവർ ചെയ്യുന്ന അടുത്തൊരു കാര്യം, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിനുള്ള പണം നമ്മളറിയാതെ പിൻവലിക്കാനും അവർക്ക് സാധിക്കും. അപ്പോൾ ഇതൊരു ലിങ്കുകൾ മാത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ മാത്രമോ ആയിരിക്കില്ല, പല രീതിയിലും പല രൂപത്തിലും നമ്മുടെ നമുക്ക് സമീപിക്കാവുന്നതാണ്. അവർ വരും. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒരു ലിങ്കുകൾ വന്നു കഴിഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ ഒറിജിനൽ ആണോ എന്നുള്ളത് നിങ്ങൾ വെരിഫൈ ചെയ്യേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് മാത്രമേ ഇത്തരം ഒരു ഓപ്ഷൻ ഇതുവരെ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ളൂ. അതല്ലെങ്കിൽ നേരിട്ട് ആൾ ബി എൽ ഒ വഴി നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലാതെ ഒരു തരത്തിലും ഇത്തരം ലിങ്കുകൾ കണ്ടുകൊണ്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യാനോ അതിൻ്റെ പുറകിൽ പോകാനോ പാടില്ല. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ സൈബർ തട്ടിപ്പുകാർ ഓരോ ട്രെൻഡിനനുസരിച്ച് അല്ലെങ്കിൽ ആളുകളുടെ ആശങ്കകളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്ന ആളുകളെ കണ്ടുപിടിച്ചുകൊണ്ടും അല്ലെങ്കിൽ പൊതുവായ ആളുകളുടെ ഡാറ്റാബേസ് എടുത്തുകൊണ്ടുമാണ് ഇത്തരം മെസ്സേജുകളും ലിങ്കുകളും അവർ അയച്ചു തരുന്നത്. ഇത് മെസ്സേജ് കിട്ടിയ ഉടനെ തന്നെ നമ്മളാണെങ്കിൽ പോലും നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഫോർവേഡ് ചെയ്യും. ഒരിക്കലും ഇത്തരം ലിങ്കുകൾ വെരിഫൈ ചെയ്യാതെ നിങ്ങളാരും ഫോർവേഡ് ചെയ്യപ്പെടുകയും ചെയ്യരുത്. കാരണം സ്പാം ആയിട്ടുള്ള ഇത്തരം തെറ്റായിട്ടുള്ള മെസ്സേജുകൾ നിങ്ങൾ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പറുകളടക്കം അവർ റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നമ്പർ അടക്കം പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഒരു തരത്തിലും ഈ എസ് ഐ ആറിൻ്റെ പേരിൽ ആര് മെസ്സേജ് അയച്ചാലും, ഇപ്പോൾ ഇവ നിങ്ങളുടെ സുഹൃത്തുക്കൾ അയച്ചാൽ പോലും നിങ്ങളത് വെരിഫൈ ചെയ്യാതെ അതിന്റെ പുറകിൽ പോകാനോ ക്ലിക്ക് ചെയ്യാനോ പാടില്ല. ഏതെങ്കിലും ഒരു സൈബർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെങ്കിൽ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് നിങ്ങളുടെ പരാതി രജിസ്റ്റർ ചെയ്യുക.